വയനാട് നെയ്ക്കുപ്പയിൽ കാടിറങ്ങി വീട്ടുവളപ്പിലെത്തിയ ഒറ്റയാൻ തങ്ങളുടേതാണ്, അത് തങ്ങൾ വളർത്തുന്ന ആനയാണ് എന്ന അവകാശവാദവുമായി ഒരു വീട്ടുകാർ. ആദ്യം ആ ആനയോടുള്ള അവരുടെ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ നിന്ന്, അതായത് നമ്മളിവിടുന്ന് കല്ലെടുത്തെറിഞ്ഞാൽ അവനിട്ട് കൊള്ളും. ആ ദൂരത്തിലാണ് നമ്മുടെ ആനക്കുട്ടൻ നിൽക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഞങ്ങളുടെ സ്വന്തം ആനയാണ്.
അതെ.
ഞങ്ങൾ രാത്രിയിൽ ഇതിനെ ഇങ്ങോട്ട് വിടും.
ആനക്കുട്ടാ ഒളിച്ചിക്കണ്ടടാ, ഞങ്ങള് കണ്ട്.
രാവിലെ ഞങ്ങൾ അതിനെ അഴിച്ചു വിടും. രാത്രിയാകുമ്പോൾ അത് തിരിച്ച് വീട്ടിലോട്ട് വരും. ഇതാണ് സ്ഥിരമായിട്ടുള്ള പരിപാടി.
അതെ.
ഇവിടെ വന്ന് നിൽക്കുവാണോ?
മാറ് മാറ് മാറ്.
അപ്പോൾ ഈ ഇത് വയനാട് നെയ്ക്കുപ്പയിലാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി വീട്ടുവളപ്പിലെത്തിയ ഒറ്റയാൻ, അത് അവർ വളർത്തുന്നതാണ്, അതുകൊണ്ട് രാവിലെ അഴിച്ചു വിടും, രാത്രിയാവുമ്പോൾ തിരിച്ച് വീട്ടിലെത്തും എന്നൊക്കെയാണ് ആ കുട്ടികൾ പറയുന്നത്. ഇതൊരു ഇൻസ്റ്റാഗ്രാം റീൽസിന് വേണ്ടി ചെയ്തതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് വലിയ കൗതുകമാണ് ആ കുട്ടികളുടെ സംഭാഷണം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പ്രേക്ഷകരെ അത് കേൾപ്പിച്ചത്. ഈ സംഭവം ഒന്ന് വിവരിക്കുന്നതിന് വേണ്ടി വയനാട്ടിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ ജിൻസ് ചേരുന്നുണ്ട്. ജിൻസേ, ഇത് പശുവോ ആടോ വല്ലോ ആണോ ഇങ്ങനെ രാവിലെ അഴിച്ചു വിട്ടിട്ട് രാത്രി പിടിച്ച് കെട്ടിയിടാൻ?
ശ്യാമേ, വലിയ ഒരു വൈറലായ ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ നേരത്തെ പങ്കുവച്ചിട്ടുള്ളത്. ഇത് നെയ്ക്കുപ്പയിലുള്ള കാടപ്പറമ്പിൽ ജോസിന്റെ വീടിന്റെ പുറകുവശത്ത് വന്ന ഒരു കാട്ടാനയോട് ആ കുട്ടികൾ സംസാരിക്കുന്ന സംഭാഷണമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഭയങ്കര ഒരു കൗതുകം നിറഞ്ഞ നിഷ്കളങ്കമായ ചോദ്യവും അതുപോലെ തന്നെ ആ അതിനോട് സംസാരിക്കുന്നതുമാണ് ഈ കുട്ടികൾ പറയുന്നത്. ആനക്കുട്ട, ഞാൻ ഒളിച്ചു നിൽക്കണ്ട, ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര നിഷ്കളങ്കമായി അവരുടെ ആ സംസാര രീതിയാണ് ഇപ്പോൾ ഭയങ്കര വൈറലായിരിക്കുന്നത്. എന്തായാലും ഇന്നലെ എട്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ശ്യാം,
ജിൻസ് പറഞ്ഞതുപോലെ തന്നെ ആനക്കുട്ട ഒളിച്ചു നിൽക്കണ്ട, ഞങ്ങൾ കണ്ടു എന്നൊക്കെയാണ് ആ കുട്ടികൾ ആ കൊമ്പനാനയോട് പറയുന്നത്. ജിൻസ്, ഈ വയനാട്ടുകാർ പൊതുവെ വലിയ പരാതിയാണ് ഉന്നയിക്കാറുള്ളത് ഈ വന്യമൃഗങ്ങളുടെ നാട്ടിലേക്കുള്ള വരവിൽ. പക്ഷേ ഇവിടെ തിരിച്ചുള്ളൊരു വീഡിയോ ആണല്ലോ കാണുന്നത്.
തീർച്ചയായും ഈ നെയ്ക്കുപ്പയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ദിവസമൊന്നും പോരാ. ആ കണ്ടമാനം നൂറുകണക്കിന് കർഷകർ എപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ കാട്ടാന വരുന്നു, അവരുടെ കാർഷിക വിളയെല്ലാം നശിപ്പിക്കുന്നു, തിരിച്ചു പോകുന്നു. ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു വിഷയമാണ് ഇത്. അധി അധികൃതരെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പലതവണ ആക്ഷേപം ഉണ്ടായിരുന്നു. അതിനിടയിലാണിപ്പോൾ ഇങ്ങനെ ആന വീടിന്റെ പിൻവശത്ത് വന്ന ആനയോട് ഇത്തരത്തിലൊരു കൗതുകമായ ചോദ്യങ്ങളെല്ലാം ചോദിച്ച് ഒരു വൈറലാകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. പക്ഷേ അവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വലിയ ഒരു ഭീതി ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. സ്ഥിരമായി ഇത്തരത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാന വനത്തിൽ നിന്നും നേരെ നാട്ടിലേക്ക് എത്തുന്നു, അവരുടെ കാർഷിക വിളകളെല്ലാം നശിപ്പിക്കുന്നു, അതിനുശേഷമാണ് പോവാറ്. നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്, വാർത്തകളിലെല്ലാം ഇടം പിടിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ നെയ്ക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലം. ആന കൂട്ടത്തോടെയാണ് ഈ പ്രദേശങ്ങളിലെല്ലാം എത്തുക. അതിനുശേഷം കപ്പ, വാഴ, തെങ്ങ് മുതലായ വിളകളെല്ലാം ഇത് നശിപ്പിച്ച് ഇതിന് വേണ്ട ആഹാരങ്ങളെല്ലാം എടുത്ത് ഇത് തിരിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പം ഇന്നലെയും ഇതേപോലെ തന്നെ ഇത് ഇതേപോലെ കാടപ്പറമ്പിൽ ജോസിന്റെ വീടിന് സമീപത്ത് ഇതേപോലെ ഒരു ആന എത്തിയതാണ്. അപ്പം ഇവര് കുട്ടികളാണ് ഇത് ഈ വീഡിയോ പകർത്തിയത്. എന്തായാലും നല്ല രസകരമായ സംഭാഷണമാണ്. കുട്ടികൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തോന്നും വീട്ടിൽ വളർത്തുന്ന പശുവാണ് എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് കുട്ടികളുടെ സംസാരം. പക്ഷെ കുട്ടികൾ അങ്ങനെ പറയുമ്പോഴും അവിടുത്തെ നാട്ടുകാരുടെ ഒരു സ്ഥിതി വല്ലാത്തൊരു അവസ്ഥയാണ് ശ്യാം.
എന്തായാലും ആ വീഡിയോ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കാണിക്കാം. ഒരു കാടിറങ്ങി വന്ന കാട്ടാനയോട് രണ്ട് കുട്ടികൾ, സ്കൂൾ കുട്ടികളാണെന്നാണ് മനസ്സിലാകുന്നത്. ഒരിക്കൽ കൂടി ആ വീഡിയോ കാണാം.
മാറ് മാറ് മാറ്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ നിന്ന്, അതായത് നമ്മൾ ഇവിടുന്ന് കല്ലെടുത്ത് എറിഞ്ഞാൽ അവനിട്ട് കൊള്ളും. ആ ദൂരത്തിലാണ് നമ്മുടെ ആനക്കുട്ടൻ നിൽക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഞങ്ങളുടെ സ്വന്തം ആനയാണ്.
അതെ.
ഞങ്ങൾ രാത്രിയിൽ ഇതിനെ ഇങ്ങോട്ട് വിടും.
ആനക്കുട്ടാ ഒളിച്ചിക്കണ്ടടാ, ഞങ്ങള് കണ്ട്.
രാവിലെ ഞങ്ങൾ അതിനെ അഴിച്ചു വിടും. രാത്രിയാകുമ്പോൾ അത് തിരിച്ച് വീട്ടിലോട്ട് വരും. ഇതാണ് സ്ഥിരമായിട്ടുള്ള പരിപാടി.
അതെ.
ഇവിടെ വന്ന് നിൽക്കുവാണോ?
മാറ് മാറ് മാറ്.
ഏതായാലും വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ് ജിൻസ് നമ്മളെ കാണിച്ചത്. നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.